ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ചുരങ്ങളെ ചെറിയൊരു കോഡിലൂടെ നമുക്ക് പഠിച്ചു നോക്കാം. ആദ്യത്തേത് സിക്കിമിന്റെ നാത്തോൻ ടിബറ്റിലാണ്. സിക്കിമിന്റെ നാത്തോൻ ടിബറ്റിലാണ്. അപ്പോൾ ഈ നാത്തൂൻ എന്നത് നാത്തുല ചുരമാണ്. അപ്പം നാത്തുല ചുരം ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ സിക്കിമും ടിബറ്റുമാണ്. നാത്തുല ചുരം സിക്കിമിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. അടുത്തത് താലി കെട്ടാൻ നാസിർ മുംബൈയിൽ പോയി. താലി കെട്ടാൻ നാസിർ മുംബൈയിൽ പോയി. താലി കെട്ടാൻ എന്നത് താൽഗട്ട് ചുരം, നാസിർ എന്നത് നാസിക്. അപ്പോൾ താൽഗട്ട് ചുരം ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങളാണ് നാസിക്കും മുംബൈയും. സോജു കാറുമായി ശ്രീനഗറിൽ പോയി. സോജു കാറുമായി ശ്രീനഗറിൽ പോയി. സോജു എന്നത് സോജില ചുരവും കാറെന്നത് കാർഗിലും. അപ്പോൾ സോജില ചുരം ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങളാണ് കാർഗിലും ശ്രീനഗറും. സോജില ചുരം ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ കാർഗിലും ശ്രീനഗറും. മുംബൈ പൂനെ യാത്ര ബോറായിപ്പോയി. മുംബൈ പൂനെ യാത്ര ബോറായിപ്പോയി. അപ്പോൾ ഈ ബോറെന്നത് ബോർഗട്ട് ചുരമാണ്. ബോർഗട്ട് ചുരം തമ്മിൽ ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങളാണ് മുംബൈ പൂനെ. അപ്പോൾ അതോർക്കാൻ മുംബൈ പൂനെ യാത്ര ബോറായിപ്പോയിന്ന് പഠിക്കുക. അരുണിന്റെ ബോഡി ടിബറ്റിൽ കൊണ്ടുപോയി. അരുണിന്റെ ബോഡി ടിബറ്റിൽ കൊണ്ടുപോയി. അപ്പോൾ ഈ അരുൺ എന്ന് പറയുന്നത് അരുണാചൽ പ്രദേശാണ്. ബോഡി എന്നത് ബോഡില ചുരം. അപ്പോൾ ബോഡില ചുരം ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങളാണ് അരുണാചൽ പ്രദേശും ടിബറ്റും. അരുണിന്റെ ബോഡി ടിബറ്റിൽ കൊണ്ടുപോയെന്ന് ഓർക്കുക. ലാച്ച വാങ്ങാൻ രാഹുൽ ലഡാക്കിൽ പോയി. ലാച്ച വാങ്ങാൻ രാഹുൽ ലഡാക്കിൽ പോയി. ലാച്ച എന്നത് ബാരാലാച്ച ചുരം, രാഹുൽ എന്നത് ലാഹുലാണ്. ബാരാലാച്ച ചുരം ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങളാണ് ലാഹുൽ, ലഡാക്ക്. അപ്പോൾ അതോർക്കാൻ ലാച്ച വാങ്ങാൻ രാഹുൽ ലഡാക്കിൽ പോയെന്ന് പഠിക്കുക. ഷിപ്പിൽ ഹിമ ടിബറ്റിൽ നിന്ന് വന്നു. ഷിപ്പിൽ ഹിമ ടിബറ്റിൽ നിന്ന് വന്നു. ഷിപ്കില ചുരം ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങളാണ് ഹിമാചൽ പ്രദേശും ടിബറ്റും. ഷിപ്കില ചുരം ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ ഹിമാചൽ പ്രദേശും ടിബറ്റുമാണ്.
നമ്മൾ ചായ കുടിക്കുമ്പോൾ ലിപ്പ് വെച്ചിട്ടാണ് കുടിക്കുക.
ലിപ്പ് വെച്ച് ഉത്തര ടീ കുടിച്ചു. ലിപ്പ് വെച്ച് ഉത്തര ടീ കുടിച്ചു. ലിപ്പിലെ ചുരങ്ങൾ ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങളാണ് ഉത്തരാഖണ്ഡും ടിബറ്റും. ലിപ്പിലെ ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങളാണ് ഉത്തരാഖണ്ഡും ടിബറ്റും.
ഹാങ്ങായ ഫോണിൽ അരുൺ മണ്ടത്തരം ചെയ്തു. ഹാങ്ങായ ഫോണിൽ അരുൺ മണ്ടത്തരം ചെയ്തു. അപ്പോൾ ഹാങ് എന്നത് ദിഹാങ് ചുരമാണ്. അപ്പോൾ ഈ അരുൺ എന്ന് പറയുന്നത് അരുണാചൽ പ്രദേശാണ്. മണ്ടത്തരം എന്നത് മാണ്ടില്ലയും. അതൊന്ന് ഓർത്ത് വെക്കുക. ദിഹാങ് ചുരം ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങളാണ് അരുണാചൽ പ്രദേശിനെയും മാണ്ടിലയും. ദിഹാങ് ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങളാണ് അരുണാചൽ പ്രദേശും മാണ്ടിലയും. അമ്മു ശ്രീനാഥേട്ടന് ബനിയൻ വാങ്ങി. അമ്മു ശ്രീനാഥേട്ടന് ബനിയൻ വാങ്ങി. അമ്മു എന്നത് ജമ്മു, ശ്രീനാഥ് എന്നത് ശ്രീനഗറും ബനിയൻ എന്നത് ബനിഹാളുമാണ്. അപ്പോൾ ബനിഹാൾ ചുരം ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങളാണ് ജമ്മു ശ്രീനഗറും. അമ്മു ശ്രീനാഥേട്ടന് ബനിയൻ വാങ്ങിയെന്ന് ഓർക്കുക.